തൃശൂരിന്റെ വികസനത്തിൽ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് പ്രയോറിറ്റി ഇല്ലെന്നും ജനങ്ങൾക്ക് ആവശ്യമുള്ളതിനാണ് മുൻഗണനയെന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂർ പ്രസ് ക്ലബ്ബിൽ മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. എയിംസ് സ്ഥാപിക്കുന്നതിന് മനുഷ്യനിർമ്മിതമായ തടസ്സങ്ങളാണുള്ളത്. അത് നീക്കി വരികയാണ്. ഒരു പ്രത്യേക സ്ഥലം വേണമെന്ന് ആരും വാശി പിടിച്ചില്ലെങ്കിൽ അഞ്ചു വർഷത്തിനുള്ളിൽ സംസ്ഥാനത്ത് എയിംസ് കൊണ്ടുവരുമെന്നും സുരേഷ് ഗോപി ഉറപ്പു നൽകി. തൃശൂരിലേക്ക് മെട്രോ നീട്ടുന്നത് അനിവാര്യമല്ല എന്ന് തന്നെ ധരിപ്പിച്ചാൽ അതിൽ നിന്നും പിന്മാറാം. തൃശൂർ നഗരം തൊടാതെയുള്ള മണ്ണൂത്തി കുന്നംകുളം എലിവേറ്റഡ് പദ്ധതി മനസ്സിലുണ്ട്. ഒരാളെയും ദ്രോഹിക്കാതെ പദ്ധതി നടപ്പാക്കും. ഇതോടൊപ്പം സ്പിരിച്വൽ ടൂറിസം സർക്യൂട്ട് പദ്ധതിയും മനസ്സിലുണ്ട്. നാഗപട്ടണം വേളാങ്കണ്ണി, ദിണ്ടിഗൽ ക്ഷേത്രം ഭരണങ്ങാനം, മംഗളാദേവി മലയാറ്റൂർ, കാലടി കൊടുങ്ങല്ലൂർ, തൃശൂർ ലൂർദ് പള്ളി തുടങ്ങിയവയെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള സ്പിരിച്വൽ ടൂറിസം പദ്ധതി നടപ്പാക്കാനാണ് ആലോചിക്കുന്നത്. ഇതിൽ ഗുരുവായൂരിനെ വേറെ തന്നെ കാണേണ്ടതുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
യോഗ്യമായും എല്ലാ അർത്ഥത്തിലും സ്ഥാപിക്കപ്പെടാൻ പറ്റുന്ന ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതും അങ്ങോട്ട് വാഗ്ദാനം ചെയ്തതുമല്ലാത്ത പുതിയ ഡെവലപ്മെന്റ്സ് ഈ ഒരു അവരോഹണത്തിലൂടെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഏങ്ങണ്ടിയൂർ ഭാഗത്ത്, ഗുരുവായൂർ ഭാഗത്ത് ഒരുപക്ഷെ ഇങ്ങനൊരു പദ്ധതി വരുന്നു എന്നറിഞ്ഞ് ഒരു സാമ്പത്തിക അതിക്രമ ഏഹ്, സ്വഭാവം കൊണ്ട് വന്നില്ലെങ്കിൽ അവിടെ ഇൻവെസ്റ്റേഴ്സ് വരാനുള്ള സാധ്യതകളെ സംബന്ധിച്ച് വാഗ്ദാനങ്ങളുണ്ട്. അങ്ങനെ ഉദ്ദേശിക്കുന്ന ഒരു പ്രക്രിയ.